അപ്പോൾ ഒക്കെ നമുക്ക് ഇനി ഒരു ഇതുവരെ കാണിക്കാത്ത ഒരു ഇതിൽപ്പെട്ട വണ്ടിയല്ലേ?
CNG 2022 മോഡൽ.
CNG ആണ്. 2022 മോഡൽ ബജാജിൻ്റെ Maxima CNG ആണ് അല്ലേ?
CNG ആ Maxima Z.
Maxima Z ആണ്. ഓക്കെ, ഏറ്റവും വലിയ വണ്ടി.
വലുതിൻ്റെ ചെറുത്.
ആ, ഏറ്റവും വലുതുമല്ല ഏറ്റവും ചെറുതുമല്ല, അതിൻ്റെ നടുവിൽ നിൽക്കുന്ന വണ്ടിയാണിത്. KL 55 നമ്മളിവിടുത്തെ വണ്ടി തന്നെയാണ്, Tirur രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ചെറിയ ചില്ലറ വർക്കുകളൊക്കെ ആദ്യത്തെ ഉടമസ്ഥൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കാണാനൊരു ഭംഗിക്ക്. 2020 മോഡൽ പറഞ്ഞേ, 2022 മോഡൽ.
22 മോഡൽ.
അതേപോലെ പേപ്പർ ഇപ്പോൾ നിലവിലുള്ള വണ്ടിയല്ലേ?
പേപ്പറൊക്കെ നിലവിലുണ്ട്.
ഓക്കെ, അപ്പോൾ പുതിയ വണ്ടീൻ്റെ നമ്മൾ പറഞ്ഞ പോലെ 2 വർഷത്തോളം ബ്രേക്കൊക്കെ കിട്ടുന്ന വണ്ടിയാണ്. അത്യാവശ്യം മൈലേജ് കിട്ടും. അതാണ് ഈ CNG വണ്ടീൻ്റെ ഒരു മെയിൻ പ്രത്യേകത. ഒരു 10-40 ആ ലെവൽ, 35-40 എന്തായാലും ഈ ഒരു വണ്ടിക്ക് കിട്ടും. 35-ന് മേലേക്ക് എന്തായാലും കിട്ടും. നമ്മളേക്കുള്ളതും ഇതിൻ്റെ ചെറിയ വണ്ടിയാണ് CNGൻ്റെ. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ലോങ്ങും കാര്യങ്ങളൊക്കെ പോകാൻ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ യാത്രാസുഖവും ഉണ്ട് വണ്ടിക്ക്. ഇത് നമ്മളെത്ര ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്ക് 1,75,000 റുപ്യ കൊടുക്കാം.
1.75. നമുക്ക് അടവ് എത്ര കിട്ടും?
അടവും കിട്ടും. അത് 1, 1.25, 1.5 അടവും കിട്ടും.
ആ, 1.5 ഏകദേശം അടുത്ത് അടവ് കിട്ടുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു പൈസ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരുന്നുള്ളൂ. 30 റുപ്യോളം ഏകദേശം അല്ലേ? ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. നമ്മളെ Tirur വണ്ടി തന്നെയാണ്. സിറ്റി പെർമിറ്റാ?
സിറ്റി പെർമിറ്റാണ്. പെർമിറ്റ് ഇല്ല, വണ്ടി കൊടുക്കാം, കാലി വണ്ടി കൊടുക്കാം.
കാലി വണ്ടി കൊടുക്കില്ല, പെർമിറ്റ് പോയിട്ടുണ്ടാവും അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ ഇതേത് മോഡൽ?
പെർമിറ്റ് ആവശ്യക്കാരാണെങ്കിൽ അങ്ങനെ കൊടുക്കാം, അല്ലാതെ അങ്ങനെയും കൊടുക്കാം.
പെർമിറ്റ് ഉണ്ടപ്പോൾ?
ഉണ്ട്, നിലവിൽ പെർമിറ്റ് ഉണ്ട്.
ആ, അപ്പോൾ പെർമിറ്റ് കൊടുക്കണേ വേണമെങ്കിൽ അങ്ങനെയും വണ്ടി തരും, അല്ലാതെ പെർമിറ്റ് ഒഴിവാക്കിയിട്ട് വണ്ടി അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ഓക്കെ ഓക്കെ.
ഏതാ മോഡൽ?
2020 മോഡൽ.
2020 മോഡൽ ബജാജിൻ്റെ കോമ്പാക്റ്റാണ് വണ്ടി, ഡീസൽ വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. 2020 എന്ന് പറയുമ്പോൾ അധികം ഓടിയിട്ടുണ്ടാവില്ല, 5 വർഷത്തെ പഴക്കല്ലേ ഉള്ളൂ. ആ ഒരു കണ്ടീഷൻ ഉണ്ട് വണ്ടിക്ക്, കാണാൻ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. ചെറുതായിട്ട് റീപെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പാച്ച് വർക്കൊന്നും നമുക്ക് പ്രത്യക്ഷത്തിലൊന്നും കാണാനില്ല. എൻജിൻ കണ്ടീഷനൊക്കെ നമ്മൾ വന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഇത് പേപ്പർ എത്ര വരുന്നുണ്ട്?
പേപ്പർ ക്ലിയറാ.
പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയാണ്. അതേപോലെ നമ്മൾ പറഞ്ഞ പോലെ 2 വർഷത്തോളം ഏകദേശം ബ്രേക്ക് ഫിറ്റ്നസ് കിട്ടുന്ന വണ്ടിയാണ്. നമ്മളെത്ര ചോദിക്കണേ?
അത് 1.75 ലക്ഷം റുപ്യ, 1,75,000 റുപ്യ പെർമിറ്റ് ഇല്ലാതെ.
പെർമിറ്റ് ഇല്ലാതെ വണ്ടിക്ക് വരുന്നത് 1.75. ഇത് നമുക്കൊരു 1.25 1.30 അടവ് കിട്ടൂലേ?
ഒരു റുപ്യ കിട്ടും.
ആ, ഒരു റുപ്യോളം ഏകദേശം അടവ് കിട്ടും. പെർമിറ്റ് അടക്കണമെങ്കിൽ എത്ര വരും?
പെർമിറ്റ് അടക്കം ഇവിടുത്തെ പെർമിറ്റിന് 1.90ഓളം വിലയാണ്.
ആ, അത് നമ്മൾ സിറ്റി പെർമിറ്റ് ആണ് ഇതിന് വരുന്നത്. അതുകൊണ്ട് തന്നെ പെർമിറ്റിന് നല്ല വണ്ടീനേക്കാളും ചിലപ്പോൾ എമൗണ്ട് വരും. അപ്പോൾ അത് നമുക്കിവിടെ വന്നിട്ട് സംസാരിച്ചിട്ട് എടുക്കാം. വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് 1.75. നമ്മളെ അടുത്ത വണ്ടി
2024 മോഡല്,
2020, ആ ഒരു വർഷം പഴക്കമുള്ളൂ അല്ലേ?
ഒരു വർഷം പഴക്കമുള്ളൂ.
ആ, അപ്പോൾ ഏറ്റവും പുതിയ വണ്ടി എടുക്കാൻ പോണവരൊന്ന് ഇതൊന്ന് കണ്ടിട്ട് പോവുക, കാരണം ഒറ്റ വർഷം പഴക്കമുള്ള വണ്ടിയാണിത്. KL 86 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന പിയാഗിയോൻ്റെ ഏറ്റവും വലിയ വണ്ടി അല്ലേ? പിയാഗിൻ്റെ ഏറ്റവും വലിയ വണ്ടിയാണ്. പേപ്പർ നമുക്ക് ചോദിക്കേണ്ടതില്ല, ഒറ്റ വർഷത്തെ പഴക്കേ ഉള്ളൂ. പിന്നെ കണ്ടീഷനൊക്കെ നമുക്ക് ഇനി ധൈര്യത്തിൽ എടുക്കാം, കാരണം ഒരു പുതിയ വണ്ടി എങ്ങനെ എടുക്കണോ ആ ഒരു കണ്ടീഷനിൽ എടുക്കാം. ആകെ ഒരു വർഷത്തെ ഉപയോഗം എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ ഉപയോഗങ്ങളേ ഉണ്ടാവുള്ളൂ. 2024 ഒരു വർഷത്തെ മാക്സിമം ഒരു വർഷത്തെ പഴക്കേ ഉള്ളൂ. നമ്മളെത്ര ചോദിക്കണേ?
ഇത് 1,65,000 റുപ്യ.
2.65-ന് കൊടുക്കാം. നിലവിൽ അടവുള്ള വണ്ടിയാണ്.
അടവിപ്പം നിലവിൽ ക്ലോസ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നു.
ആ, അത് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കൂലേ?
ക്ലോസ് ചെയ്തിട്ട് കൊടുക്കുക.
ക്ലോസ് ചെയ്തിട്ട് ഈ ഒരു എമൗണ്ടിന് നമ്മൾ കൊടുക്കും. ഇനി നമുക്ക് പുതിയ അടവ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിന് എത്ര അടവ് കിട്ടും ഇനിയിപ്പോൾ പുതിയ ഇടുകയാണെങ്കിൽ?
ഇന്നലൊക്കെ ശ്രീരാമൊക്കെ ചെയ്യണ 2 റുപ്യ കിട്ടേണ്ടതാണ്.
ആ, ശ്രീറാം ഫിനാൻസിലൊക്കെ ആണെങ്കിൽ ഏകദേശം 2 ലക്ഷം റുപ്യോളം അടവ് കിട്ടുമെന്നാണ് ഒക്കെ പറഞ്ഞത്. അപ്പോൾ പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വണ്ടി കണ്ടിട്ട് പോയിട്ട് എടുക്കാം. കാരണം ഏറ്റവും പുതിയ വണ്ടീൻ്റെ ഇതിൽ നിന്ന് ഒരുപാട് എമൗണ്ട് നമുക്ക് ഇതിൽ കുറഞ്ഞ് കിട്ടും. ഒരു വർഷത്തെ പഴക്കേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്യാം.